നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് ചെയിൻസിൻ്റെ പുതിയ ഡിസൈനായിട്ട്, കൂടാതെ നമ്മുടെ റെഗുലറായിട്ട് ഏറ്റവും ടോപ്പ് ഡിസൈൻ കാണിക്കുന്നുണ്ട്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഇത് ശരിക്കും ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സോട് യാതൊരു ബന്ധമില്ല. കാരണം ഇത് സിൽവറിലാണ് മേക്ക് ചെയ്തേക്കുന്നത്, കോപ്പറിലല്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഗോൾഡിൻ്റെ കളർ കിട്ടും, കറക്റ്റ് ഗോൾഡിൻ്റെ ഡിസൈൻ കിട്ടും, കറക്റ്റ് ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും. കൂടാതെ ക്ലാവ് കയറി പിടിക്കുക പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആയതുകൊണ്ടാണ്. ഡെയിലി നമ്മൾ എത്ര ദിവസം ഇട്ടാലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും ഇതിനകത്ത് ക്ലാവ് പോലെ കയറി പിടിക്കത്തില്ല. മാത്രമല്ല ഡെയിലി യൂസ് ചെയ്യാനും പറ്റും. കുറച്ച് ദിവസം ഇട്ടിട്ട് നമ്മൾ റഫായിട്ട് യൂസ് ചെയ്തിട്ട് കളയേണ്ട സാഹചര്യം വരത്തില്ല. ഇത് സിൽവറെ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസൈൻസാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഇന്നും ഞാൻ ഈ ചെയിൻ കൊടുക്കുന്നുണ്ട്. 6 പിടി സിംഗിൾ ബോക്സിൻ്റെ ചെയിനാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നറുക്കെടുപ്പ് മാല കാണിച്ചതിന് ശേഷം ഈ മാല എല്ലാം ഗോൾഡ് പോലെ ഇരിക്കും. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സിൽവറെ മേക്ക് ചെയ്തുകൊണ്ടാണ്. ഇതിൻ്റെ ഫിനിഷിങ് എല്ലാം ഗോൾഡിൻ്റെ അതേപോലെ വരാൻ കാരണം ഇത് സിൽവറാണ്. സിൽവറെ മേക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് സിൽവറിൻ്റെ അതേ ഇതുണ്ട്, ലോട്ടസ് ഉണ്ട്, സിൽവറിൻ്റെ അതേ ഡിസൈൻ തന്നെയല്ലേ വന്നേക്കുന്നത്. പിന്നെ ഇതുണ്ട് നമ്മുടെ ചെത്തി ചെയിൻ, സച്ചിൻ്റെ CC chain, അതും ഗോൾഡിൻ്റെ അതേ ഡിസൈൻ വരാൻ കാരണം സിൽവറെ മേക്ക് ചെയ്തുകൊണ്ടാണ്. ബോളുമാല നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്, വീണ്ടും വന്നിട്ടുണ്ട്. ആരൊക്കെ ചോദിച്ചിരുന്നു, അത് തന്നെ കാണിക്കുന്ന ബോളുമാല. 10 പിടി ഇറക്കത്തിലുള്ള ബോളുമാല നല്ല ഫിനിഷിംഗ് ആണ്. റെയിൽ ചെയിൻ കാണിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. റെയിൽ ചെയിൻ നല്ല ഭംഗിയുള്ളൊരു കുറച്ച് ചെയിൻ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്. സ്വർണ്ണത്തിലുള്ള റെയിൽ ചെയിൻ കിടക്കുന്നത് എങ്ങനെയാണ് അങ്ങനെ തന്നെ ഇരിക്കും. റെയിലിൻ്റെ തന്നെ വേറെ ഡിസൈൻ. ഇത് കഴിഞ്ഞ ദിവസം ഇന്നാളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. ഇതിൻ്റെ ഫിനിഷിംഗ് ഉണ്ട്. ഇതും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റവും കാണത്തില്ല ഗോൾഡിൽ നിന്ന്. പിന്നെ ഞാൻ ഒരു കൊലുസ്, ഒരു ആംഗ്ലെറ്റ് കാണിക്കുന്നുണ്ട്. ഡബിൾ ബോക്സിൻ്റെ ആംഗ്ലെറ്റ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഡബിൾ ബോക്സിൻ്റെ ആംഗ്ലെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഡിസൈൻസ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ ഞാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. രാജേശ്വരിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. രാജേശ്വരിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ സിൽവറിൻ്റെ ചെയിൻസ് ഒക്കെ കാണിക്കണമെങ്കിൽ വാങ്ങിക്കണേ നമ്മൾ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയ ഷോപ്പിൽ വലിയ തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ വാട്സപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നായിട്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ ചോദിച്ച എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു. Thanks.